കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ പരാതിയിൽ ഗുരുതര വകുപ്പുകളാണ് കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ചുമത്തിയിട്ടുള്ളത്. ജാതി അധിക്ഷേപം, മാനഭംഗപ്പെടുത്തുമെന്ന ഭീഷണി തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. എന്നാൽ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് കുടുംബം. തട്ടിപ്പ് നടന്നതിനെതിരെ ആദ്യം കേസ് നൽകിയത് തങ്ങളാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. പ്രതികൾ നൽകിയ കൗണ്ടർ കേസിലാണ് ഇപ്പോൾ പോലീസ് തങ്ങൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. താൻ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഏതെങ്കിലും ഭാഗം പുറത്തുവിടട്ടെ. ജീവനക്കാർ പറയുന്നത് മുഴുവൻ കള്ളമാണെന്നും അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രമെടുത്താൽ സത്യം മനസ്സിലാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
തടഞ്ഞു വെച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? പിന്നെ ഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങിച്ചിട്ടില്ല. അവർ ഞങ്ങൾ പറഞ്ഞു ഫോൺ തരാൻ പറഞ്ഞു, ജി പേയുടെ കാണിക്കാൻ പറഞ്ഞു. ജി പേയുടെ കാണിക്കുമ്പോൾ ഞങ്ങൾ കാണുക, ഇത് മുഴുവൻ ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. ഈ കുട്ടികൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന വീഡിയോ അവർ തന്നെ ഇറക്കിയിരിക്കുന്നത്, അവരുടെ കയ്യിൽ ഫോൺ ഇരിക്കുക. ഈ കെട്ടിടത്തിൻ്റെ മുകളിലത്തെ നിലയിലിരുന്നാണ് സംസാരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ സ്റ്റാഫും ഉണ്ട്. ആ വീഡിയോയ്ക്കകത്ത് കുട്ടികൾ എഴുതി തരുന്ന പത്രത്തിൻ്റെ ഒരു ഫോട്ടോ അവർ ഇറക്കിയിരിക്കുന്നു, ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന്. അതിനകത്ത് ഇവരുടെ കയ്യിലെല്ലാം ഫോൺ ഇരിക്കുക. ഇനി എവിടെയാണ് ഞങ്ങൾ ഫോൺ തട്ടിപ്പറിച്ചത്? എന്തെങ്കിലും തെളിവ് വേണം. ഇവർ പറയുന്നതിന് എന്തെങ്കിലും അവരൊരു പ്രൂഫ് കാണിക്കട്ടെ. നിങ്ങൾ ആലോചിക്കുക, കേസ് കൊടുത്ത ഞങ്ങളുടെ, അതായത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെന്താ? ഈ കുട്ടികളുടെ ബാങ്ക് റെക്കോർഡ്സ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രം എടുത്ത് നോക്കിയാൽ ഈ കേസ് അവിടെ തീരും.
പോലീസ് ഉദ്യോഗസ്ഥർ നിഷ്പക്ഷമായി പെരുമാറണം. ഈ കേസിൽ അത് എവിടെയോ നഷ്ടമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജീവനക്കാരുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങാൻ പറഞ്ഞിട്ടില്ല.
കേസ് കൊടുക്കുന്ന ഞങ്ങൾ കൗണ്ടർ കോസ് കേസ് കൊടുത്തവരുടെ ഇത് വെച്ച് അന്വേഷിച്ച് ഞങ്ങൾക്കെതിരെ നടപടി എടുക്കുന്നു. അവർക്കെതിരെ ഇതുവരെ നടപടി തുടങ്ങിയിട്ടില്ല. ചീറ്റിംഗ് കേസാണ്, റിമാൻഡിലാവേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കൂ. അതുകൊണ്ട് പണം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഓരോരുത്തരും ഇന്നീ കാണുന്ന പോലെയല്ല പെരുമാറുന്നത്. നമ്മുടെ സ്റ്റാഫ് പണം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫിനോട് ചോദിക്കുക തന്നെ ചെയ്യും.
മുമ്പും ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ക്രമക്കേടുണ്ടായി. എന്നിട്ടും മകളുടെ ഭാഗത്തുനിന്നും നോട്ടക്കുറവുണ്ടായിട്ടുണ്ട്. ക്രമക്കേട് കണ്ടിട്ടും സാരമില്ലെന്ന് കരുതി. ജീവനക്കാരുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പിന്റെ ഗൗരവം മനസ്സിലായത്. നിയമപരമായ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.